Hello guys, welcome to our YouTube channel. It's me podimol. എൻ്റെ പേര് ദീപ്തി. ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്, കാരണം ഒരുപാട് പേർക്ക് എന്നെ അറിയാത്തതുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ നമുക്കൊന്ന് ജസ്റ്റ് എന്നെ പരിചയപ്പെടുത്തുക. കാരണം ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു മുഖം കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ, ഇൻട്രൊഡക്ഷൻ വീഡിയോ, എൻ്റെ ഓൺ വോയിസ് വീഡിയോ ഒന്നും ഞാൻ ഇതുവരെ എവിടെയും അപ്ലോഡ് ചെയ്തിട്ടില്ല. സോ എന്നെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അത്രയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ അത്ര വലിയ സെലിബ്രിറ്റിയോ ഇൻഫ്ലുവൻസറോ ഒന്നും തന്നെയല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇങ്ങനെ ഇടണം എന്ന് തീരുമാനിച്ചത് കേട്ടോ. എനിക്ക് യൂട്യൂബ് തുടങ്ങിയത് ഞാൻ 2021-ലാണ്. ആ സമയത്ത് എനിക്ക് യാതൊരുവിധ ഒറ്റ സബ്സ്ക്രൈബേഴ്സ് പോലും ഉണ്ടായിരുന്നില്ല. ഞാനതിൽ ഷോർട്സോ കാര്യങ്ങളോ ഒന്നും തന്നെ അപ്ലോഡ് ചെയ്തിരുന്നില്ല. വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല എങ്ങനെയാണ് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാന്നൊന്നും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇൻസ്റ്റഗ്രാം വന്നതിന് ശേഷമാണ് നമ്മുടെ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ വൈറലാവാൻ തുടങ്ങിയത്. കുറച്ച് കുറച്ച് വീഡിയോസ് ഇട്ടാ, അല്ലാണ്ട് ഒരു എല്ലാ വീഡിയോസും അങ്ങനെയാണെന്നല്ല, ചില വീഡിയോസ്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഞാൻ ഈ ഒരു യൂട്യൂബിലേക്ക് അതേപോലെ തന്നെ ഇടുമായിരുന്നു. പിന്നെ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ടോ, വ്യൂവേഴ്സ് കൂടുന്നുണ്ടോ, അങ്ങനെ ഒന്നും തന്നെ ഞാനൊന്നും ശ്രദ്ധിക്കാറില്ല. നമുക്കത് അറിയൂല. പിന്നെ പെട്ടെന്നൊരു ദിവസമാണ് നമ്മൾ വെറുതെ കുറേ നോട്ടിഫിക്കേഷൻ യൂട്യൂബിൽ കണ്ടപ്പോൾ എടുത്തു നോക്കിയപ്പോഴാണ് കാണുന്നത് ഒരു 19K subscribers ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പം നമ്മൾ പോലും അറിയാണ്ടാണ് അത്രയും സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കൂടിയത് കേട്ടോ. നമ്മൾ ഒന്നും തന്നെ അതിനു വേണ്ടി ചെയ്തിട്ടില്ല, ഒരു എഫേർട്ട് കൊടുക്കാണ്ടാണ് ഒരു 19K subscribers എൻ്റെ യൂട്യൂബ് ചാനലിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി, സോ അവർക്കെങ്കിലും എൻ്റെ വീഡിയോസ് കാണാനായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കണം, അല്ലാണ്ട് അവരെന്നെ സബ്സ്ക്രൈബ് ചെയ്യില്ലല്ലോ. അങ്ങനെ അതിൻ്റെ ബേസിലാണ് ആ ഒരു എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം, ഡെയിലി വ്ളോഗ്സ് ഒക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. എന്നെ കൊണ്ട് എത്ര പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് പറ്റുന്നിടത്തോളം നന്നായിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. യൂട്യൂബിൽ എനിക്ക് ഒരുപാട് മിസ്റ്റേക്സ് ഒക്കെ വരും. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒന്നും തന്നെ അറിയില്ല, ഇതിൻ്റെ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കല്യാണ വ്ളോഗ് ഇട്ടപ്പോൾ അതിലും കുറേ എന്താ പറയുക മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്നെ പേഴ്സണലി അറിയുന്ന ഒരുപാട് പേര് എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ, ചേച്ചി അതങ്ങനെയാണ് അതിങ്ങനെയാണ്. അപ്പോൾ എനിക്കത് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഇനിയും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക, എൻ്റെ വീഡിയോസിൽ വരുന്ന പോരായ്മകളൊക്കെ എന്നെ അറിയിക്കുക. നമുക്കതൊക്കെ നികത്തി മുന്നോട്ട് നല്ല രീതിയിൽ പോവാം.